അതായത് ഈ ഒരു വയസ്സ് തുടങ്ങി ഒരു നാലര വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന കൊച്ചു പിള്ളേർക്കടെ കുടയാണത്, കുഞ്ഞു കുട. മഠത്തിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ സ്ഥിരം നടന്നുകൊണ്ടിരുന്നു. ഇവിടെ നമ്മളെ സ്പേസ് കുറവല്ലേ, മുട്ടുകുത്തി അങ്ങനെ അധികം നടക്കാറില്ല. പിന്നെ വീൽ ചെയർ ഉപയോഗിക്കുന്ന ഇഷ്ടമല്ല, പുറത്തോട്ടൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാം. ഞാൻ ആദ്യം കുട നിർമ്മാണം തുടങ്ങിയത് നമ്മൾ വെക്കേഷനൊക്കെ വരുമല്ലോ, ഓരോ വെക്കേഷന് വരുമ്പോൾ നമുക്ക് ഗീത എന്ന് പറഞ്ഞ ടീച്ചർ എനിക്കൊരു ആയിരം രൂപ തന്ന് സപ്പോർട്ട് ചെയ്തു. ആ ആയിരം രൂപയ്ക്ക് നമ്മൾ മെറ്റീരിയൽ എടുത്തു. അത് നമ്മൾ ഓണാവധിക്ക് വന്നു കഴിഞ്ഞപ്പോൾ മെറ്റീരിയൽ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഉണ്ടാക്കിയിട്ട്, അല്ല അവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നു. ഉണ്ടാക്കിക്കൊണ്ട് വന്ന് നമ്മളിവിടെ പരിചയക്കാർക്കുടെ വീടുകളിലൊക്കെ കൊടുത്തു. പിന്നെ രണ്ടാമത്തെ അവധിക്ക് വന്ന് ചെന്ന് അവധി കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ ടീച്ചറിന്റെ പൈസ നമുക്ക് കൊടുക്കാൻ പറ്റി.